ഡോക്ടർ, സർജറി കഴിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ കൈയും കാലും തളർന്നു പോകുമോ? കഴുത്തിലെ ഡിസ്ക് സർജറിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ പേഷ്യൻസ് ഏറ്റവും കൂടുതൽ വറി ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഇതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉത്തരം, കഴുത്തിലെ സർജറി മൂലം പാരലിസിസ് വരാനായിട്ടുള്ള റിസ്ക് വളരെ വളരെ കുറവാണ്. എങ്കിലും അതൊരിക്കലും സീറോ പെർസെൻറ്റേജ് അല്ല. ഞാൻ സാധാരണ കൊടുക്കാറുള്ള ഒരു എക്സാമ്പിൾ ഇവിടെ പറയട്ടെ. നമ്മളൊരു തിരക്കേറിയിട്ടുള്ള ഒരു റോഡ് ക്രോസ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. നമ്മൾ റൂൾസ് ഒക്കെ ഫോളോ ചെയ്ത് ട്രാഫിക് സിഗ്നൽസ് ഒക്കെ നോക്കി സെബ്ര ക്രോസിംഗ് കൂടെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ ആക്സിഡന്റ് വരാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഡെയിലി ലക്ഷക്കണക്കിന് ആൾക്കാർ സേഫ് ആയിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ആക്സിഡന്റ് വരാനുള്ള സാധ്യത ഒരിക്കലും സീറോ പെർസെൻറ്റേജ് അല്ല. ഇതേപോലെ തന്നെയാണ് സ്പൈൻ സർജറിയുടെ കാര്യത്തിലും. ഇപ്പോഴത്തെ സ്പൈൻ സർജറിയിൽ ഒരുപാട് ആധുനികമായിട്ടുള്ള ടെക്നോളജീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ന്യൂറോ മോണിറ്ററിംഗ് സംവിധാനം, ഞരമ്പുകളുടെ പ്രവർത്തനം നമുക്ക് ലൈവായിട്ട് മോണിറ്റർ ചെയ്യാൻ സാധിക്കും ഓപ്പറേഷന്റെ സമയത്ത്. നാവിഗേഷൻ ടെക്നോളജി, മൈക്രോസ്കോപ്പുകളുടെ ഉപയോഗം, പുതിയ ടെക്നിക്കുകൾ. ഈ ടെക്നിക്സിന്റെ സഹായത്തോടുകൂടി സർജറി ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത പൊതുവെ കുറവാണ്. കഴിഞ്ഞ വീഡിയോയിൽ കഴുത്തിലെ ഡിസ്ക് പ്രൊലാപ്സിന്റെ മെഡിക്കൽ മാനേജ്മെന്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഈ വീഡിയോയിൽ കഴുത്തിലുണ്ടാകുന്ന ഡിസ്ക് പ്രൊലാപ്സിന് ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന surgical procedure A C D F എന്നാണ് ഈ സർജറിയുടെ പേര്. ഈ സർജറിയെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. കഴുത്തിലെ ഡിസ്ക് പ്രൊലാപ്സിന് വേണ്ടിയിട്ടുള്ള സർജറീസ് പല രീതിയിലുണ്ട്, പല അപ്രോച്ചസ് ഉണ്ട്. അതായത് നമ്മൾ കഴുത്തിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ചെയ്യുന്ന സർജറീസ് ഉണ്ട്, ബാക്കിൽ നിന്ന് അപ്രോച്ച് ചെയ്യുന്ന സർജറീസ് ഉണ്ട്. ഇതിൽ തന്നെ ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് A C D F എന്ന് പറയുന്ന സർജറി. ആ സർജറിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏതാണ്ട് എൺപത് തൊട്ട് എൺപത്തഞ്ച് ശതമാനം രോഗികൾക്കും കഴുത്തിലുണ്ടാകുന്ന അക്യൂട്ട് ഡിസ്ക് പ്രൊലാപ്സിന് സർജറി ഒന്നും കൂടാതെ തന്നെ നല്ല രീതിയിൽ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. എന്നാൽ ആറാഴ്ചയ്ക്കും കൂടുതലായിട്ട് നീണ്ടു നിൽക്കുന്ന കഴുത്ത് വേദനയും കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് ഇറങ്ങി വരുന്ന വേദനയും അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു. കൈകാലുകളിൽ ബലക്കുറവ്, മരവിപ്പ്, തരിപ്പ്, സുഷുമ്നാ നാഡി അഥവാ സ്പൈനൽ കോഡിലെ അമർച്ചയുടെ ലക്ഷണങ്ങൾ എന്നീ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ചിലപ്പോൾ ഓപ്പറേഷൻ അനിവാര്യമായിട്ട് വന്നേക്കാം. ഈ ഓപ്പറേഷൻ ജനറൽ അനസ്തീസിയ, അതായത് പൂർണ്ണമായിട്ടും രോഗിയെ മയക്കിയിട്ടാണ് ചെയ്യുക. ഈ ഓപ്പറേഷൻ ചെയ്യുന്നത് കഴുത്തിന്റെ മുൻവശത്ത് നിന്നാണ്. ഏതാണ്ട് ഒരു രണ്ട് മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെ മുറിവ് ആണ് കഴുത്തിന്റെ മുൻവശത്തായിട്ട് ഉണ്ടാവുക. ഈ സർജറിയിലൂടെ നമ്മുടെ കഴുത്തിലെ ഏത് ഡിസ്കിലാണോ പ്രശ്നമുള്ളത് ആ ഡിസ്ക് പൂർണ്ണമായിട്ടും എടുത്തു മാറ്റി കഴുത്തിലെ നാഡീഞരമ്പുകൾക്കുള്ള അമർച്ച എടുത്ത് മാറ്റുകയാണ് ചെയ്യുക. ഈ ഡിസ്ക് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റി കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ ഗ്യാപ്പിലേക്ക് ഒരു സ്പേസർ, ഒരു ഫില്ലർ പോലെ വെക്കുകയാണ് ചെയ്യുക. ഈ സ്പേസർ യൂഷ്വലി ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ സ്ക്രൂസിന്റെ സഹായത്തോടു കൂടിയാണ് അവിടെ ഉറപ്പിച്ചു നിർത്തുന്നത്.
സർജറി കഴിഞ്ഞ് അതേ ദിവസം വൈകിട്ട് അല്ലെങ്കിൽ അടുത്ത ദിവസം തൊട്ട് എഴുന്നേറ്റിരിക്കുവാനും നടക്കുവാനൊക്കെ സാധിക്കും. ഓപ്പറേഷൻ കഴിഞ്ഞ് രോഗികൾ രണ്ട് ദിവസത്തിനകം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ സാധിക്കും. സർജറി കഴിയുന്നതോടുകൂടി തന്നെ കഴുത്ത് വേദനയും കഴുത്തിൽ നിന്നും കയ്യിലേക്ക് ഇറങ്ങി വരുന്ന വേദനയിലും നല്ല മാറ്റം അനുഭവപ്പെടും. കൈകാലുകളിൽ ഓപ്പറേഷൻ മുന്നേ തന്നെ രോഗിക്ക് തളർച്ച അനുഭവപ്പെടുന്നുണ്ടായിരുന്നെങ്കിൽ ആ ബലക്കുറവ് തിരിച്ച് റിക്കവർ ചെയ്ത് നോർമലായിട്ട് വരാനായിട്ട് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ എടുത്തു എന്ന് വരാം. ഓപ്പറേഷൻ കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ വെള്ളവും ഭക്ഷണമൊക്കെ ഇറക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇതിന് കാരണം നമ്മൾ സർജറി ചെയ്യുന്നത് ഫ്രണ്ടിൽ നിന്നായതുകൊണ്ടാണ്. ഇതുകൂടാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് ചില രോഗികളിലെങ്കിലും ശബ്ദത്തിലും ചെറിയ വ്യത്യാസം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ അനുഭവപ്പെടുകയാണെങ്കിൽ അത് മിക്കവാറും രോഗികളിൽ തന്നെ കുറച്ച് ആഴ്ചകൾ കൊണ്ട് അത് പൂർണ്ണമായിട്ടും ഭേദപ്പെടുന്നതാണ്. ഓപ്പറേഷന് ശേഷം കുറച്ച് വേദന കഴുത്തിന് പുറകിലായിട്ട് അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇത് കുറച്ച് ആഴ്ചകൾ വരെ നിലനിന്നേക്കാം. ഈ സമയത്ത് നമ്മൾ സാധാരണ ഒരു സോഫ്റ്റ് കോളറാണ് കൊടുക്കുക. ഈ കോളർ കഴുത്തിന് ചുറ്റും ധരിക്കുന്ന സമയത്ത് പേഷ്യന്റ് കംഫർട്ടബിൾ ആയിട്ടിരിക്കും. ഈ കോളർ സാധാരണയായിട്ട് നാലാഴ്ച വരെ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. നാലാഴ്ച കഴിയുമ്പോൾ നമ്മൾ എക്സസൈസുകളാണ് സ്റ്റാർട്ട് ചെയ്യുക. ഈ എക്സസൈസുകൾ ചെയ്യുന്നത് കഴുത്തിന് ചുറ്റുമുള്ള മസിലുകളെ സ്ട്രോങ് ആക്കി നിർത്തുവാനും കഴുത്തിന്റെ ഫ്ലെക്സിബിലിറ്റി തിരിച്ചു കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ്. ഏതാണ്ട് നാല് തൊട്ട് ആറാഴ്ച കഴിയുമ്പോഴേക്കും രോഗിക്ക് ഓഫീസ് ജോലികളിലൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഹെവി ആയിട്ടുള്ള ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ജിമ്മിൽ പോവുക, ഹെവി വർക്കൗട്ട്, സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നത് യൂഷ്വലി ഒരു മൂന്ന് തൊട്ട് നാല് മാസത്തിന് ശേഷമേ ചെയ്യുവാൻ പാടുള്ളൂ. ഓർക്കുക, കഴുത്തിലെ പെട്ടെന്നുണ്ടാവുന്ന ഈ ഡിസ്ക് പ്രോലാപ്സ് മിക്കവാറും രോഗികളിൽ എക്സസൈസുകളിലും മരുന്നിലൂടെ തന്നെ ചികിത്സിച്ച് മാറ്റുവാൻ സാധിക്കും. മാറാതെ നിൽക്കുന്ന വേദന, ഇപ്പൊ കഴുത്തിൽ നിന്ന് കയ്യിലേക്കുള്ള വേദന ആറാഴ്ചയായിട്ട് മാറാതെ നിൽക്കുകയാണെങ്കിൽ അടുത്തുള്ള ഒരു സ്പൈൻ സ്പെഷ്യലിസ്റ്റ് നിങ്ങൾ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. Thank you.